അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. എപ്പോഴും ആൾക്കാർ സ്കെപ്റ്റിക്കാണ്. എപ്പോഴും അങ്ങനെ പറയാൻ പറ്റുമോ? എപ്പോഴും അങ്ങനെ പറയാൻ പറ്റും? എപ്പോഴും പറയും, എപ്പോഴും പറയാം, പക്ഷെ എല്ലാം അറിഞ്ഞിരിക്കണം. പകുതി അറിഞ്ഞിട്ട് എപ്പോഴും പറയാൻ പറ്റില്ല. Time starts now. Okay, your time is up. Again റേഷ്യോയിൽ നിന്നുള്ള അടുത്തൊരു question. P sold an article to Q at a profit of 20%. Q sold the same article to R at a loss of 25%. R sold the same article to T at a profit of 50%. If P bought the article, see ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിലൊക്കെ direct P Q R T ratio direct എഴുതുക കേട്ടോ. P is to Q is to R is to T. അത് എഴുതിയതിന് ശേഷം you start thinking. Okay, എങ്ങനെ സോൾവ് ചെയ്യണം എന്ന് പരീക്ഷാ ഹാളിൽ ഇരുന്നിട്ടല്ല ചിന്തിക്കേണ്ടത്. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പേ ആലോചിച്ച് വെച്ചിട്ട് പോകണം. ഇത് വന്നാൽ ഞാൻ ഇങ്ങനെ ചെയ്യുമെന്ന്. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ പരീക്ഷാ ഹാളിൽ ഇരുന്ന് ചിന്തിച്ചാലും നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റില്ല. ഉത്തരം കിട്ടും, പക്ഷെ 100 ക്വസ്റ്റ്യൻ ടാർഗറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ തോറ്റുപോകും. തോക്കാനല്ലല്ലോ നമ്മൾ പരീക്ഷ എഴുതുക, ജയിക്കാനായിട്ട് പരീക്ഷ എഴുതുക. P sold an article to Q at a profit of 20% എന്ന് പറയുമ്പോൾ 1/5, 5ന്റെ സാധനം ആറിന് കൊടുത്തു. പി ആർക്ക് കൊടുത്തു? ക്യൂവിന് കൊടുത്തു. കറക്റ്റ് അല്ലേ? അപ്പൊ 5:6 എഴുതിയാ വീണ്ടും ഇവിടുത്തെ 6 എഴുതുക, ഇവിടെ തന്നെ 6 എഴുതുക. Okay, Q sold the same article to R at a loss of 25% എന്ന് പറയുമ്പോൾ 4ന്റെ സാധനം ആറിന് 3ന് കൊടുത്തു. അപ്പൊ അതേ 3നെ ഇവിടെ എഴുതുക, അതേ 4നെ ഇവിടെ എഴുതുക. അടുത്തത് R sold the same article to T at a profit of 50% എന്ന് പറയുമ്പോൾ ആർ അത് ടിക്ക് 50% കൊടുത്തു വരുമ്പോൾ 2ന്റെ സാധനം ടിക്ക് 3ക്ക് കൊടുത്തു. അപ്പോൾ ഇവിടെയും 2, ഇവിടെയും 2. ശരി, പ്രോഡക്റ്റ് എടുക്കുന്നതിന് മുമ്പ് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് നോക്കുക, എന്തെങ്കിലും ക്യാൻസൽ ചെയ്യാനുണ്ടോ? ഇവിടെ 2 ഉണ്ട്, ഇവിടെ 2 ഉണ്ട്, ഇവിടെയും 2 ഉണ്ട്, അവിടെയും 2 ഉണ്ട്. അപ്പോൾ ആ 2നെ അങ്ങ് വെട്ടിക്കളാം. ഇനി എന്തെങ്കിലും കോമൺ ആയിട്ടുണ്ടോ? 5 ഇവിടെ ഇല്ല, 4 ഇനി നോക്കണ്ട, 3 ഇല്ല. 5 4 are 20, 2 6 4 are 24, 2 6 3 are 18, 3 3 are okay, 2 ആണ് ക്യാൻസൽ ചെയ്ത് പറഞ്ഞത്, 3. So 20, 24, 18, 3 cube 27. So what is the question? If P bought the article at rupees 100, P bought the article for rupees 100 എന്ന് പറയുമ്പോൾ okay, 20 unit is given to you, 20 unit is given to you, 20 unit is 100. So 20 unit 100 ആണെന്ന് പറയുമ്പോൾ പറഞ്ഞേ, 20 unit 100 ആണെന്ന് പറയുമ്പോൾ 20 into 20 into 5 ആണ് 100, 20 into 5 ആണ് 100 അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 27 into 5, 27 into 5 എന്താ വരിക?
കിട്ടിയ ആൻസർ 27 into 5 135 അല്ലേ? That is the right answer for this question. അപ്പോൾ PQRT ഈ റേഷ്യോ സോൾവ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അതെത്ര പെട്ടെന്ന് ചെയ്യുന്നോ അത്രയും പെട്ടെന്ന് ആൻസർ കിട്ടും. അതെത്ര പെട്ടെന്ന് ചെയ്യാതിരിക്കുന്നോ അത്രയും പെട്ടെന്ന് നമ്മുടെ സമയം പോയിക്കൊണ്ടേയിരിക്കും. Timer starts now. Okay, your time is up. Very simple question. In constituency, 55% of the total number of voters are males and rest are females. 55% ആൾക്കാർ മെയിലാണ്, 45% ആൾക്കാർ ഫീമെയിലാണ്. 40% of the males, 40% of the male എന്ന് പറയുമ്പോൾ 2/5 ആണ് കാണേണ്ടത്. അപ്പോൾ 5, അപ്പോൾ നമുക്ക് 55 എടുക്കാം അല്ലേ? നമ്മുടെ നമ്പേഴ്സിനെ 100 ടോട്ടലിൽ 100 ആയിട്ട് എടുത്താൽ, ടോട്ടലിൽ 100 ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ എത്ര പേരാണുള്ളത്? 55 മെയിലും 55 മെയിലും 45 ഫീമെയിലും ആണുള്ളത് അല്ലേ? 55 മെയിലും 45. If 2/5 നമുക്ക് വേണ്ട എന്താ? What percent of, okay, then by what percent is the number of literate males, number of literate males more than that of illiterate female, number of literate male more than that of illiterate female. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്പർ ഓഫ് മെയിൽ കണ്ടുപിടിക്കുക. Number of 40% of the males are illiterate, 40% of the males are illiterate എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടത് ലിറ്ററേറ്റ് മെയിൽസിനുണ്ടാണ്. അപ്പോൾ 60%. അപ്പോൾ 55-ന്റെ 3/5 ആൾക്കാർ ലിറ്ററേറ്റ് മെയിൽസ് ആണ് അല്ലേ? 5 ഇവിടെ എത്ര പ്രാവശ്യം പോവും? 11 പ്രാവശ്യം അല്ലേ? അപ്പോൾ 33% ആൾക്കാർ, 33% ആൾക്കാർ അല്ലേ? 33 അല്ലെങ്കിൽ പെർസെൻറ്റേജ് ഇവിടെ എടുക്കണ്ട, 33 നിർത്താൽ മതി. 33 എന്ന് പറയുന്നത് ഇവിടെ എന്താണ്? ലിറ്ററേറ്റ് ആയിട്ടുള്ള മെയിലാണ്, ലിറ്ററേറ്റ് ആയിട്ടുള്ള മെയിലാണ്. ഇനി വേണ്ടത് ഇല്ലിറ്ററേറ്റ് ഫീമെയിൽസ് ആണ്. 40% of the females are literate എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് വേണ്ടത് ലിറ്ററേറ്റ് ഫീമെയിൽ ആണ്. ഇല്ലിറ്ററേറ്റ് ഫീമെയിൽ എന്ന് പറയുമ്പോൾ അവിടുത്തെ 6/5 അല്ലേ? 3/5, അവിടുത്തെ 3/5 എന്ന് പറയുമ്പോൾ 5 cancel 9 times 27, isn't it? അപ്പോൾ ഇതാണ് ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ള ആൾക്കാർ. What is the question? What is the question? What percent is the number of literate male more than that of illiterate female? ഇതിനെക്കാട്ട് എത്രയാ കൂടുതൽ? എത്രയാ കൂടുതൽ? 6 കൂടുതൽ, isn't it? 6 കൂടുതൽ upon 27, isn't it? 6 upon 27 into 100 ചെയ്യണം. 27-നെക്കാട്ട് എത്രയാ കൂടുതൽ? 33, 6 കഴിഞ്ഞില്ലേ? 6 by 27, 6 by 27 എന്ന് പറയുമ്പോൾ you can cancel it with 3, 3 by, sorry, when you cancel it with 3 it will be 2 by 9, 2 by 9.
2 by 9. കഴിഞ്ഞില്ലേ? 2 by 9. 2 by 9 എന്ന് പറഞ്ഞ ഫ്രാക്ഷൻ എന്താ? 1 by 9 value നമുക്കറിയാം, 11. Okay, so 2 by 9 is 22 2 by 9 percentage. That is the answer for this question, 22 2 by 9. മനസ്സിലായല്ലോ? അപ്പോൾ ടൈമർ ഇട്ടിട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നത് നമുക്ക് ഇത്രയും ആക്ച്വലി സമയമുള്ളൂ. അപ്പോൾ ഏതൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോഴാണെങ്കിലും, അത് ഏത് ബുക്ക് വെച്ചിട്ടാണെങ്കിലും, ഏത് മെറ്റീരിയൽ വെച്ചിട്ടാണെങ്കിലും, ഏത് സോഴ്സിൽ നിന്ന് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോഴാണെങ്കിലും എപ്പോഴും ടൈമർ ഇട്ടിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുക. ടൈം തീരുമാനിക്കണം നിങ്ങൾ ഉത്തരം എത്ര പെട്ടെന്ന് കണ്ടുപിടിക്കണം എന്നുള്ളത്. അല്ലാണ്ട് നിങ്ങൾ നിങ്ങളുടെ രീതിക്ക് നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് പോവുകയല്ല. ഓക്കെ, ക്ലിയർ ആവുണ്ടല്ലോ? So the next question and your time starts now. 45 seconds. It should hardly take 5 to 6 seconds. Okay, your time's up. Very simple question. Question might be calculative, not that much calculative, but still it should have been solved very simple manner. The average price of three items is rupees 14,265. If the prices are in the ratio 7:9:11, the question is then the price of the costliest item. The first and foremost thing, the costliest item is this, and that is a multiple of 11. That is the first and foremost observation that you must have. So check for those options which are not multiples of 11. 17,435. Okay, 1 4 5 5 10 7 3 10. This is a multiple of 11. 3 5 8 6 3 9. This is not a multiple of 11. 9 5 14 9 7 16. This is not a multiple of 11. 9 5 14 7 4. This is not a multiple of 11. That's it. 17,435 is the right answer for this question. Again, a previous year question. So how to solve this? How will you solve it? See, the average price of three items are given to you. What is the sum of those in ratio? 7 plus 9 plus 11, 27. So clearly നമുക്ക് എന്ത് എഴുതാം? 27 by 3 unit average അല്ലേ? അപ്പൊ 27 സം വന്നേക്കണേ, ഡിവൈഡഡ് ബൈ 3 യൂണിറ്റ്. അതാണ് എന്താന്ന് പറഞ്ഞിട്ടുള്ളത്? അതാണ് 14,265 എന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പൊ 3 27-നെ 9 തവണ വെട്ടിക്കളയും. അപ്പൊ 9 യൂണിറ്റിന്റെ വാല്യൂ കിട്ടി. 9 യൂണിറ്റ് ആണെന്ത്? 14,265. ഓക്കെ, കണ്ടുപിടിക്കേണ്ട എന്താ? 9 യൂണിറ്റിന്റെ വാല്യൂ ആണ് തന്നേക്കണേ. ഇത് കണ്ടുപിടിക്കേണ്ട 11 യൂണിറ്റ്. ഓക്കെ, അപ്പോൾ വളരെ ഈസി ആയിട്ട് ഞാൻ എലിമിനേറ്റ് ചെയ്യണം. അറ്റ്ലീസ്റ്റ് ഇവിടം വരെയെങ്കിലും എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ എലിമിനേറ്റ് ചെയ്യണം എന്നുള്ളത് കൂടെ നോക്കൂ നിങ്ങൾ. 9 യൂണിറ്റിന്റെ വാല്യൂ 14,265 ആയി കഴിഞ്ഞാൽ, 9 യൂണിറ്റിന്റെ വാല്യൂ 14,265 ആയി കഴിഞ്ഞാൽ 11 യൂണിറ്റിന്റെ വാല്യൂ ഓക്കെ ഉറപ്പായിട്ട് ഇതാകാൻ പറ്റത്തില്ല.
ഓക്കെ, ഇനി 9 യൂണിറ്റിന്റെ വാല്യൂ 14,265 ആയി കഴിഞ്ഞാൽ ഒരു യൂണിറ്റ് എത്ര വരും? 9 ഒരു പ്രാവശ്യം പോവും, 9 ഇവിടെ ഒരു പ്രാവശ്യം, 9 1 are 9, 52, 52-ല് 9 5 45, 76-ല് 9 8, 72, 72 45-ല് 5, 1585. So clearly 1585 into 11, that is answer. അപ്പോൾ 5 3 4 7 1, 17,435 is the right answer for this question. ഇങ്ങനെയാണ് സോൾവ് ചെയ്യുക. പക്ഷേ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല had you eliminated the option. So this is your next question and your time starts now. 2019 Tier 2 question. All these questions will be repeated. Okay, your time is up. Get your answer. എന്താ പറയുന്നത്? Anu sold an article for rupees 480 at some profit. Had she sold it for rupees 400, then there would have been a loss equal to 1/3 of the initial profit. So what is given to you? Profit and loss ratio is given. There would have been a loss equal to 1/3 of the initial profit. So suppose initial profit was 3, loss would have been 1/3 എന്ന് പറയുമ്പോൾ 3:1 റേഷ്യോയിലാണ്. ആദ്യത്തെ പ്രോഫിറ്റിനെ കാട്ടും 1/3 ആണ് ലോസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. What was the cost price of the article എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കേസിൽ പ്രോഫിറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രോഫിറ്റ് ആണെങ്കിൽ 480 ആണ് CP എങ്കിൽ 480 മൈനസ് കോസ്റ്റ് പ്രൈസ്. ഓക്കെ, അതായിരിക്കണമല്ലോ ആദ്യത്തെ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ. ലോസ് എത്രയായിരിക്കണം? ലോസ് എന്ന് പറഞ്ഞാൽ CP minus 400. Profit ആദ്യത്തേത് 480 മൈനസ് CP ആയിരിക്കില്ലേ പ്രോഫിറ്റ്? CP minus 400 ആയിരിക്കും ലോസ്. ഈ റേഷ്യോ നമുക്ക് തന്നിട്ടുണ്ട് എത്രയാ? ഓൾറെഡി 3/1 എന്ന് പറയുമ്പോൾ നമുക്ക് കൃത്യമായിട്ടൊരു കാര്യം പറയാം. 3 1 അല്ലേ, 4 യൂണിറ്റ് ആയിരിക്കും എന്ത്? ഈ 4 യൂണിറ്റ് ആയിരിക്കും 400-ന്റെ 480-ന്റെ വ്യത്യാസം. 4 യൂണിറ്റ് 80 ആണെങ്കിൽ ഒരു യൂണിറ്റിന്റെ വാല്യൂ എത്ര വരാൻ പോകുന്നത്? ഒരു യൂണിറ്റ് 20, ഒരു യൂണിറ്റ് 20, 3 യൂണിറ്റ് എത്രയായിരിക്കും? 3 യൂണിറ്റ് എന്ന് പറഞ്ഞാൽ 60 ആയിരിക്കും. എന്ന് വെച്ചാൽ ആദ്യത്തെ കേസിലെ ലാഭം 3 യൂണിറ്റ് ആണ് നമുക്കറിയാലോ. അപ്പൊ 3 യൂണിറ്റ് 60 രൂപയ്ക്ക് ഈക്വൽ ആണ്. എന്ന് വെച്ചാൽ 480 രൂപയുള്ളതിലെ 60 രൂപ ലാഭമായിരുന്നെങ്കിൽ 420 രൂപയായിരുന്നിരിക്കണം യഥാർത്ഥത്തിലുള്ള ആ പ്രോഡക്റ്റിന്റെ കോസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഒന്നിക്കില് ഇങ്ങനെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാം, അല്ലെങ്കിൽ ഈ കോൺസെപ്റ്റ് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഇത് ഇത്ര എഴുതേണ്ട ആവശ്യം ഇല്ല. കാരണം എന്താണ്? കാരണം ആദ്യം അയാൾ 480 രൂപയ്ക്ക് വിറ്റു, പിന്നെ അയാൾ 400 രൂപയ്ക്ക് വിറ്റു. അപ്പോൾ ഒരിടത്ത് ലാഭമാണ് ഒരിടത്ത് നഷ്ടമാണെന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് പറയാം ആ 80 രൂപ, ആ സെല്ലിംഗ് പ്രൈസിലുള്ള ആ 80 രൂപ എന്ന് പറഞ്ഞാൽ അയാൾക്കുണ്ടായ ലാഭവും നഷ്ടവും, എത്രയാണോ അയാൾക്ക് ലാഭം കിട്ടിയത്, എത്രയാണോ അയാൾക്ക് നഷ്ടം കിട്ടിയത്, അതിൻ്റെ തുക തന്നെയായിരിക്കും ആ 80 എന്ന് പറഞ്ഞാൽ. എന്ന് വെച്ചാൽ 3:1 റേഷ്യോയിലാണ് ലാഭവും നഷ്ടവും ഉള്ളതെങ്കിൽ ഡയറക്റ്റ് എനിക്ക് പറയാൻ പറ്റും ആ 4 യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാഭവും നഷ്ടവും കൂടി കൂട്ടുമ്പോൾ കിട്ടുന്നത് ആ 80-ൻ്റെ വ്യത്യാസം തന്നെ ആയിരിക്കണം. കണ്ടോ? അപ്പോൾ direct 4 unit is equal to 80, 3 unit is equal to 60. So out of 480, if 60 is profit, out of 480, if 60 is profit, clearly 420 is the cost price of the article. Okay. Now moving on to the next question. Your timer starts now. ഇത്ര സമയം തരാൻ പാടില്ല, നിർത്തട്ടെ ടൈമർ. എനിക്ക് ഭയങ്കര ഗതികേട്, ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഇത്രയും 45 സെക്കൻഡൊക്കെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസിന് വേണ്ടി തരുമ്പോൾ. 5, 4, 3, 2. സി, സീരിയസ് ആസ്പിറൻസ് ആണ്. അപ്പം ബി ലൈക്ക് എ വാറിയർ. ഇങ്ങനെ കഞ്ഞി കുടിക്കാത്ത പോലെ നമ്മളിങ്ങനെ ഇരിക്കല്ലേ. The price of oil has increased by 20%. However, the consumption decrease. Price into consumption, price into consumption expenditure, isn't it? അപ്പോൾ the price of oil has increased by 20% എന്ന് പറയുമ്പോൾ 1/5 അല്ലേ? Price of consumption, okay, price of oil increased by 20% എന്ന് പറയുമ്പോൾ 5 ഉണ്ടായിരുന്നത് 6 ആയിട്ട് മാറി. So 5 into consumption, 6 into consumption. And what is 8 1/3? 8 1/3, 8 1/3 fraction എന്താണ്? 12% അല്ലേ? 12 ആണ്, 12 ആണ്, 1/12 ആണ്. 1/12 ആണ് ഡിക്രീസ് ചെയ്തതെന്ന് പറയുമ്പോൾ ഇനീഷ്യലി 12 ഉണ്ടായിരുന്നത് ഇപ്പോൾ 11 ആയിട്ട് മാറി. That's it, കഴിഞ്ഞു. സോ 5 ആയിരുന്നു, അത് ഇൻക്രീസ് ചെയ്ത് 6 ആയി. 20% ഇൻക്രീസ് ചെയ്തു പ്രൈസ്. കൺസംഷൻ 8 1/3 ഡിക്രീസ് ചെയ്തു എന്ന് പറയുമ്പോൾ 12 ഉണ്ടായിരുന്നത് നമുക്ക് പറയാം 60 ആണ്, ഇവിടെ എത്രയാണ്? 66 ആണ്. So clearly 6 out of 60 into 100, that is a percentage increase. So clearly there is an increase, there is an increase of 10%. Option 1 is the right answer for this question. Okay, shall we move on to the next question? Okay, here's your next question and your timer starts now. This is a good question.
റീസെൻറ്റ് TCS പാറ്റേണിൽ നമ്മൾ കാണാൻ തുടങ്ങിയ ക്വസ്റ്റ്യൻ ആണിത് അല്ലേ? ആണോ? അല്ല, അതിന് മുമ്പും ചോദിച്ചിട്ടുണ്ട്. TCS പാറ്റേണിലൊന്നുമല്ല, അതിന് മുമ്പ് SSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. Okay, time's up. കിട്ടിയ ആൻസർ. എങ്ങനെ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യുക? റീസെൻ്റ് ആയിട്ട് നടന്ന SSC പരീക്ഷകൾക്കൊക്കെ ചോദിച്ചേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണത് അല്ലേ? അപ്പം പല രീതിയിൽ ചെയ്യാം. മുമ്പും ഇത് റീസെൻ്റ് ആയി TCS pattern മാത്രമൊന്നുമില്ല, അതിന് മുമ്പ് SSC ചോദിച്ചിട്ടുണ്ട്. എങ്ങനെ ചെയ്യുക? What number must be added to each of the numbers 8, 13, 26, 40 so that the numbers obtained in this order are in proportion. 8, 13, 26 and 40 എന്ന് പറയുന്ന നമ്പറിൻ്റെ കൂടെ ഏത് നമ്പർ ആഡ് ചെയ്ത് കഴിഞ്ഞാലാണ് ആ കിട്ടുന്ന നമ്പേഴ്സ് പ്രൊപ്പോർഷനിലാവുക. പ്രൊപ്പോർഷൻ എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് റേഷ്യോസ് എപ്പോഴാണോ ഈക്വൽ ആവുന്നത് അപ്പോഴാണ് അതിനെ പ്രൊപ്പോർഷൻ എന്ന് പറയാം. അപ്പൊ പല രീതിയിൽ ചെയ്യാം. ഒന്നുകിൽ നമുക്ക് ട്രയൽ ആൻഡ് എറർ നടത്താം. എങ്ങനെ ട്രയൽ ആൻഡ് എറർ നടത്താം? രണ്ട് റേഷ്യോ ഈക്വൽ ആണെന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്പേഴ്സ്, എന്താണ് നമ്പേഴ്സ്? 8 അല്ലേ, 13 അപ്പോൾ താഴെയായിരിക്കും ഉണ്ടാവുക. അപ്പുറത്ത് എന്താണ്? അപ്പുറത്ത് 26, താഴെയോ 40. ഇതെപ്പോഴാണ് ഈക്വൽ ആവുക എന്നാണ് ചോദിക്കുന്നത്. അതായത് ഈ നമ്പറുകളുടെ കൂടെ തന്നേക്കുന്ന നാല് ഓപ്ഷൻസിൽ ഏത് നമ്പറിനെ ആഡ് ചെയ്ത് കഴിഞ്ഞാലാണ് അഥവാ പ്രൊപ്പോർഷൻ ആവുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. വേണം ആദ്യത്തെ ഓപ്ഷൻ എടുത്ത് നോക്കാം, 2. അപ്പോൾ നമുക്ക് രണ്ടിനെ ഇവിടെ ആഡ് ചെയ്ത് നോക്കാം. 8 + 2, 13 + 2, 26 + 2, 40 + 2. എത്രയാണ് വരുന്നത്? 8 2 10, 10/15 is equal to 28/42. ശരിയാണോ? ശരിയാണല്ലേ? 5 ഇവിടെ 2 പ്രാവശ്യം, 5 ഇവിടെ 3 പ്രാവശ്യം, 14 ഇവിടെ 2 പ്രാവശ്യം, 14 ഇവിടെ 3 പ്രാവശ്യം. അപ്പോൾ 2/3 is equal to 2/3. അപ്പോൾ ഇവിടെ വളരെ യാദൃശ്ചികമായിട്ട് നമ്മളുടെ ആദ്യത്തെ ഓപ്ഷൻ തന്നെ കറക്റ്റായി വന്നിരിക്കുകയാണ്. പക്ഷെ എല്ലായ്പ്പോഴും ഇതേപോലെ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ നമുക്ക് റൈറ്റ് ആൻസർ ആയിട്ട് കിട്ടണമെന്നില്ല. നമ്മൾ നടത്തുന്ന ട്രയൽ ആൻഡ് എറർ ചെയ്യുമ്പോൾ നമ്മളുടെ ആദ്യത്തെ ട്രയൽ തന്നെ സക്സസ് ആവണമെന്നില്ല. മാത്രമല്ല ഇത്ര ഈസി ആയിട്ട് നമ്പേഴ്സ് ആകണമെന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു അപ്രോച്ച് എപ്പോഴും ഫീസിബിൾ അല്ല. അതുകൊണ്ട് you should know the right approach to solve this question. Okay, അപ്പൊ ഇത് നമ്മളുടെ റേഷ്യോ ബാലൻസിംഗ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ്. ഓക്കെ, ഗ്യാപ്പ് ഈക്വൽ ആക്കുന്ന പരിപാടി നമുക്കറിയാം അല്ലേ, റേഷ്യോ ബാലൻസിങ്. അപ്പൊ ആ കോൺസെപ്റ്റിൽ നിന്ന് ഡെറൈവ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു മെത്തേഡാണ്. പക്ഷേ ഈ ഒരു സമയം ഞാൻ ആ കോൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നില്ല, because tyre 2 aspirants ആണ് നിങ്ങൾ. ഡയറക്റ്റ് ഷോർട്ട് കട്ട് അതിൽ നിന്ന് ഡെറൈവ് ചെയ്ത് കൊടുക്കുന്ന മെത്തേഡ്. നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. What number must be added എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഈ 8 എന്ന് പറയുന്ന നമ്പറിനെ നമ്മളുടെ മൂന്നാമതുള്ള, അതായത് ന്യൂമറേറ്ററിൽ വരാൻ പോകുന്ന നമ്പേഴ്സിനെ മാത്രമേ നമ്മൾ കൺസിഡർ ചെയ്യുന്നുള്ളൂ കേട്ടോ. അതായത് ഉദാഹരണത്തിന് നമ്മൾ 8/13 എന്നെഴുതുമ്പോൾ ഇവിടെ എന്താണ് 26/40 എന്നെഴുതുന്നതിലെ ന്യൂമറേറ്ററിലുള്ള നമ്പറുകളെ മാത്രമേ നമ്മൾ കൺസിഡർ ചെയ്യാൻ പോകുന്നുള്ളൂ. അതായത് 8നെയും 26നെയും ഈ രണ്ട് നമ്പേഴ്സിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്യാൻ പോവുകയാണ്. എന്തിനെ?
എക്സ് എന്ന് പറയുന്ന നമ്പറിനെ, എക്സ് എന്ന് പറയുന്ന നമ്പറിനെ. So 8 plus x should be equal to 26 plus x എന്നെടുത്തിട്ട് പിന്നെ നമ്മൾ കാണേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. 26-ന്റെയും 40-ന്റെയും, അതായത് മൂന്നാമതും നാലാമതുള്ള നമ്പേഴ്സിന്റെ ഗ്യാപ്പിനെ കൊണ്ട് നമ്മൾ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുക. പിന്നെ 8-ന്റെ 13-ന്റെ ആദ്യത്തെ രണ്ട് നമ്പേഴ്സിന്റെ ഗ്യാപ്പിനെ കൊണ്ട് നമ്മൾ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുക. എന്നിട്ട് അതിനെ അങ്ങ് സോൾവ് ചെയ്യുക. ഓക്കെ, എന്താ ഞാൻ പറഞ്ഞത്? ഇത്രയേ ഉള്ളൂ. 8 താഴെ 13, ഇവിടെ 26, ഇവിടെ 40. ഈ ഒരു ഗ്യാപ്പില്ലേ, ഈ ഒരു ഗ്യാപ്പ് എത്രയാ? ഈ ഒരു ഗ്യാപ്പ് 14. ഇവിടത്തെ ഗ്യാപ്പില്ലേ എത്രയാ ഗ്യാപ്പ്? 5. അപ്പോൾ ഈ ഗ്യാപ്പിനെ കൊണ്ട് നമ്മൾ ഇങ്ങോട്ടത്തുള്ള നമ്പറിനെ പ്ലസ് എക്സിനെ മൾട്ടിപ്ലൈ ചെയ്യുക. ഇവിടെയുള്ള ഗ്യാപ്പ് കൊണ്ട് ഇവിടെയുള്ള 8 പ്ലസ് എക്സ് എന്ന് പറയുന്ന നമ്പറിനെ മൾട്ടിപ്ലൈ ചെയ്യുക. മൾട്ടിപ്ലൈ ചെയ്തോ, 14 ഇൻറ്റു 8 180, 32, 112 plus 14 x is equal to 26 into 5 130 plus 5 x എന്ന് പറയുമ്പോൾ 14 minus 5 9 x is equal to 18, x is equal to 2. As simple as that. That is answer for this question. മനസ്സിലായോ? അപ്പൊ ഇവിടെ what number must be added എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ 8 പ്ലസ് എക്സ് എന്ന് എഴുതി. What number must be subtracted എന്നായിരുന്നു ചോദിച്ചിരുന്നതെങ്കിലോ നമ്മൾ എന്ത് എഴുതുമായിരുന്നു? നമ്മൾ 8 മൈനസ് എക്സ് എന്ന് എഴുതുമായിരുന്നു കേട്ടോ. അത്രയേ ഉള്ളൂ. മനസ്സിലായോ? ഇത്ര ഈ ക്വസ്റ്റനിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൂ. We are moving on to the next question and your 45 seconds starts now. Solve it. Okay, time's up. Answer കിട്ടിയോ? An article is sold at a certain price. If it is sold at 33 1 by 3 percentage of this price, there is a loss of 33 1 by 3 percentage. What is the percentage profit when it is sold at 60 percentage of the original selling price? Okay, 2019 tier 2 question ആണ്. ഈസി ക്വസ്റ്റൻ ആണ്. പക്ഷേ അതൊരു 10-45 സെക്കൻഡ് കൂടുതലാണ് ഇതിന്. ഒരു 30 സെക്കൻഡ് ആവുന്നതിനുള്ളിൽ നമുക്ക് ഇതിന്റെ ആൻസർ പറയാൻ വേണ്ടിയിട്ട് പറ്റണം. 30 അല്ല, ഒരു 20-25 സെക്കൻഡിൽ ആൻസർ പറയാൻ പറ്റണം. An article is sold at a certain price. അപ്പോൾ ഏതോ ഒരു പെർട്ടിക്കുലർ പ്രൈസിന് ഒരു ആർട്ടിക്കിൾ സെല് ചെയ്യപ്പെട്ടു, നമുക്കത് അറിയില്ല. അപ്പോൾ SP1 എന്ന് പറയുന്നതിന് നമുക്ക് അസ്യൂം ചെയ്യാം. പക്ഷേ അസ്യൂം ചെയ്യുന്നതിന് മുമ്പ് ആ വാല്യൂ പെർഫെക്റ്റ് ആയിരിക്കണം. If it is sold at 33 1 by 3 percentage of this price, അപ്പോൾ ആദ്യത്തെ സെല്ലിംഗ് പ്രൈസിന്റെ 1/3 കാണാൻ പറ്റണം. അപ്പോഴാണ് രണ്ടാമത്തെ SP കിട്ടുക. അപ്പോൾ ആദ്യത്തെ ഞാൻ അതുകൊണ്ട് S30 എടുത്തു. കാരണം അപ്പോൾ എനിക്ക് രണ്ടാമത്തെ സെല്ലിംഗ് പ്രൈസ് പറയാൻ എളുപ്പമാണ്.
ഇതിന്റെ 33.33%, ഇതിന്റെ 1/3, അതായത് 10 രൂപയ്ക്കാണ് സെല് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ സെല് ചെയ്തപ്പോൾ there is a loss of 33 1/3% എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ പറയാം, എന്ത്? 10 രൂപയ്ക്ക് സെല് ചെയ്തപ്പോൾ കോസ്റ്റ് പ്രൈസിന്റെ 2/3 മാത്രമേ ലഭിച്ചുള്ളൂ. Isn't it? നഷ്ടം സംഭവിച്ചില്ലേ? അപ്പൊ സി പിയുടെ 2/3 അത് സെല് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ സി പിയുടെ 2/3 ആണ് 10 എന്ന് പറയുമ്പോൾ 2 cancels 10 5 times. So what is your cost price? നിങ്ങളുടെ കോസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 15 ആണ്. ഓക്കെ, അപ്പൊ കോസ്റ്റ് പ്രൈസ് കിട്ടി. ഇനി എന്താ പറയുന്നത്? What is the profit percentage? What is the percentage profit when it is sold at 60% of the original selling price? എന്താ original selling price? Initially sell ചെയ്തത് എന്ത് പ്രൈസിനാണോ അതാണ് ഇനീഷ്യൽ ഉള്ള അതേ വാല്യൂ തന്നെയാണ് ഒറിജിനൽ സെല്ലിംഗ് പ്രൈസ്. അപ്പോൾ 30 രൂപയുടെ 60%-നാണ് വിൽക്കുന്നത്. 30 രൂപയുടെ 60% എന്ന് പറയുമ്പോൾ 30 രൂപയുടെ 3/5 എന്ന് വെച്ചാൽ സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത്, സെല്ലിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 18 രൂപയായി. അപ്പോൾ കാരണം എന്താ, 5 30-ൽ 6 തവണ 6 3 18. അപ്പോൾ 15 രൂപയുടെ സാധനം 18 രൂപയ്ക്ക് വിൽക്കുമ്പോൾ എത്ര രൂപയാ ലാഭം? എത്രയാ ലാഭം? +3, ലാഭം 3 ആണ്. എത്രേൻ്റെ മുകളിൽ? 15-ന്റെ മുകളിൽ. The percentage profit എത്രയാണെന്ന് ചോദിക്കുമ്പോൾ 3/5 ആണ്, 1/5, 3/15 ആണ്. 1/5 ക്യാൻസൽ ചെയ്യുമ്പോൾ the answer is 20%. That is the right answer for this question. അപ്പോൾ 20% ഈ ക്വസ്റ്റിന്റെ റൈറ്റ് ആൻസർ. ക്ലിയർ ആയല്ലോ?